ദൈവം നിങ്ങളെ വഴി നടത്തും. എല്ലാ പ്രതിസന്ധികളിലും വീണു പോകാതെ, താണു പോകാതെ, തകർന്നു പോകാതെ അന്ത്യത്തോളം നിങ്ങളെ കൊണ്ടുപോയി അവൻ്റെ പദ്ധതിയിൽ എത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ഞായറാഴ്ച സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിനോട് പറഞ്ഞ ആലോചന ഇതാണ്: ഞാൻ വഴി നടത്തും. ഇസ്രായേൽ ജനങ്ങൾ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഒരിക്കൽ പോലും കാണാത്തൊരു കടൽ, ഒരു നദി മാത്രമേ അവർക്കറിയുള്ളൂ. കടൽ കണ്ടിട്ടില്ലാത്ത ജനങ്ങൾ വളരെയധികം നിരാശപ്പെടുകയാണ്, വേദനപ്പെട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല, പിൻപോട്ട് പോകാൻ കഴിയില്ല, വശങ്ങളിലും പർവ്വതങ്ങൾ. പക്ഷെ ദൈവം പറഞ്ഞു, നീ മുന്നോട്ട് പോക എന്ന് ജനത്തോട് പറ. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളോട് പറയാൻ പറയുന്നു, നിങ്ങൾ മുൻപോട്ട് പോക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? സ്റ്റെപ്പ് വെക്കുമ്പം ദൈവം വഴി തുറക്കും. മോശയോട് പറഞ്ഞു, നീ വടി നീട്ടുക. ഹല്ലേലൂയ. നമുക്ക് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിശ്വാസമാണ്. വടി നീട്ടുകയാണ്, വെള്ളം വറ്റിക്കുകയല്ല, കാറ്റടിപ്പിക്കുകയല്ല. വിശ്വാസത്തിൻ്റെ വടി നീട്ടുമ്പോൾ ദൈവം കാറ്റടിപ്പിക്കും, ദൈവം വെള്ളം വിഭാഗിക്കും, ദൈവം നമ്മെ കൊണ്ടുപോകും. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് പറയുന്ന വചനം അതാണ്, ഞാൻ നടത്തും. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, ഏത് പ്രതിസന്ധി മുമ്പിൽ വന്നാലും, ഏത് പർവ്വതങ്ങൾ എതിരെ നിന്നാലും എൻ്റെ ജനത്തെ അതിൻ്റെ നടുവിലൂടെ അത്ഭുതകരമായി ഞാൻ നടത്തും. ഹല്ലേലൂയ. നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, അവൻ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. നമുക്ക് അസ്വസ്ഥതകളല്ലേ എപ്പോഴും. എങ്ങനെ കാര്യങ്ങൾ നടക്കും, ആര് ചെയ്യും, ആര് വഴി തുറക്കും, പുറകോട്ട് പോകാൻ കഴിയില്ല, മുൻപിൽ കൈനീട്ടി സഹായിക്കുവാൻ കൈപിടിച്ചുയർത്താൻ ആളില്ല. കർത്താവ് പറയുന്നു, നീ ഒന്ന് സ്വസ്ഥമായിരിക്കെ, യഹോവ നിനക്ക് ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട്. അടുത്ത വചനത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ മുൻപാകെ നടക്കും. ഹല്ലേലൂയ. എങ്ങനെ നടക്കും, എന്ത് കാര്യം, എങ്ങനെ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ ആകുലപ്പെടുമ്പോഴും കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ നടത്തും. ദൈവത്തിൻ്റെ ദാസൻ ആത്മാവിൻ്റെ ബലം പ്രാപിച്ചാൽ പറയുകയാണ്, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്നെ വേട്ടയാടാൻ ശ്രമിച്ചത് മരണമായിരുന്നു. എന്നെ തകർത്ത് കളയാൻ പദ്ധതിയിട്ടത് മരണ ശക്തികളായിരുന്നു. പക്ഷേ അതിൻ്റെ നടുവിൽ ആ മരണത്തെയും പാതാളത്തിൻ്റെയും ഒക്കെ വാഴ്ചകളും അധികാരങ്ങളും അവകാശം പറയാൻ നോക്കിയപ്പോഴും ദൈവം ജീവനുള്ളവരുടെ ദേശത്ത് തന്നെ നടത്തി. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവം നിങ്ങളെ ജീവനുള്ളവരുടെ ദേശത്ത് നിർത്തിയിരിക്കുകയാണ്. ജീവനുള്ളവർ മാത്രമേ ദേശത്ത് നിൽക്കുന്നുള്ളൂ. മരിച്ചവരെല്ലാം മൺമറഞ്ഞു പോയി കഴിഞ്ഞു. ജീവനുള്ളവർ മാത്രം ശേഷിച്ച ലോകത്തിൽ ജീവനോടെ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നു. ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. വീണ്ടും പറയാം, ഇന്ന് നിങ്ങൾ ജീവനോടിരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുള്ളത് കൊണ്ടാണ്. മരിക്കാനും നശിക്കാനുമായിരുന്നെങ്കിൽ നേരത്തെ കഴിഞ്ഞേനെ. പക്ഷെ ദൈവം നിങ്ങളെ നിർത്തിയിരിക്കുകയാണ്. എൻ മനമേ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു, നിന്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവൻ നിന്റെ അകൃത്യമെല്ലാം മോചിക്കുന്നു. മൂന്നാം വാക്യം, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു, നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, ദയയും കരുണയും അവൻ നിന്നെ അണിയിക്കുന്നു. ജീവനെ വീണ്ടെടുക്കും, പ്രാണനെ വീണ്ടെടുക്കും, മരണത്തിൽ നിന്ന് വീണ്ടെടുക്കും. പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ദൂത് പറയുന്നു, നിന്റെ മനസ്സിനകത്ത് പിശാച് ഭീതി കൊണ്ടിട്ട്, മരണത്തിന്റെ ഭയം കൊണ്ടിട്ട് അവസാനിക്കുകയാണ്, എല്ലാം തീരാൻ പോവുകയാണ്, പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, പറഞ്ഞ വാഗ്ദത്തങ്ങൾ കാണാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇല്ല ഇല്ല, നീ കാണും, നീ വാഗ്ദത്തങ്ങൾ കാണും, നീ മുൻപോട്ട് പോകും, നീ ജീവനുള്ള ഒരു ദേശത്ത് യഹോവയുടെ മുൻപാകെ നടക്കും, യഹോവയുടെ നന്മകളെ കാണും. സങ്കീർത്തനക്കാരൻ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിലെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ആമേൻ. ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദൈവം എന്നെ നിർത്തിയിരിക്കുന്നെങ്കിൽ എന്നെ നടത്തുമെന്ന് പറയണം. എനിക്ക് ജീവൻ തന്നിട്ടുണ്ടെങ്കിൽ എന്നെ ദൈവം പുലർത്തുമെന്ന് പറയണം. പിശാച് പറയും, ഇങ്ങനെ കിട്ടിയിട്ട് എന്താ കാര്യം? ഹല്ലേലൂയ. എനിക്ക് ജീവൻ തന്ന ദൈവത്തിന് അറിയാം എന്നെ പുലർത്താൻ, നടത്താൻ അവൻ ശക്തനാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ദൈവം അബ്രഹാമിനോട് തൻ്റെ വാഗ്ദത്തം ഉറപ്പിച്ചു കൊടുക്കാനായി വന്ന രണ്ടാമത്തെ ഒരു യാത്ര കാണുന്നുണ്ട്. രണ്ടാമത്തെ വരവ്. പതിനേഴാമത്തെ അധ്യായത്തിൽ പതിനഞ്ച് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. പതിനഞ്ചാമത്തെ അധ്യായത്തിൽ തലമുറയെ കൊടുക്കുമെന്ന് പറഞ്ഞു. പതിനേഴാം അധ്യായം വന്നപ്പോൾ ആ വാഗ്ദത്തം ഉറപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് അവന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സുള്ളപ്പോൾ ദൈവം വന്ന ആ വാഗ്ദത്തം ഉറപ്പിക്കുകയാണ്. പതിനേഴിൻ്റെ ഒന്ന് അബ്രഹാമിനോട് പറയുകയാണ്, അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കാം. ഹല്ലേലൂയ. തൊണ്ണൂറ്റി ഒമ്പതാകുമ്പം നിഷ്കളങ്കനായി നടക്കണം, അവിടെയും നിഷ്കളങ്കനായി നടക്കണം. നിങ്ങൾ പറയാം, ഒരു ശുദ്ധീകരണത്തിൻ്റെ ദൂത് ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ഓർത്തോണം, വാഗ്ദത്തം വാതുക്കെ നിൽക്കുക, ദൈവിക പ്രവൃത്തികൾ നമ്മെ കാത്തിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ, അടുത്ത നാളുകളിൽ ആ വാഗ്ദത്തം കാ നാല് നാളുകളായി കാത്തിരുന്ന വാഗ്ദത്തം നിറവേറാൻ പോകുകയാണ്. അതുകൊണ്ടാണ് ശുദ്ധീകരണം പറയുന്നത്. ശുദ്ധീകരണം ആർക്കും കേൾക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ശുദ്ധീകരണം ദൈവം പറയുമ്പോഴെല്ലാം അതിന് മുന്നോടിയായി ഒരു വാഗ്ദത്തം നിറവേറാനുണ്ട്. കർത്താവ് പറഞ്ഞില്ലേ യോശുവയുടെ പുസ്തകത്തിൽ, നിങ്ങൾ ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ യഹോവ നിങ്ങളെ അത്ഭുതം ചെയ്യും. ഇന്ന് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ യഹോവ അത്ഭുതം ചെയ്യും. അപ്പോൾ ഒരു ശുദ്ധീകരണം കർത്താവ് പറയുമ്പോഴെല്ലാം ഒരു അത്ഭുതം അടുത്ത ദിവസം ദൈവം വെച്ചിട്ടുണ്ട്. മോശയോട് അബ്രഹാമിനോട് പറയുക, എൻ്റെ മുമ്പാകെ നടന്ന് നീ നിഷ്കളങ്കനായിരിക്കാം, ഞാൻ വാഗ്ദാനം നിർവ നിവർത്തിക്കാൻ പോകുന്നു, സർവശക്തിയുള്ള ദൈവമാകുന്നു, എനിക്ക് ശക്തിയുണ്ട്. നിന്റെ ശക്തി ക്ഷയിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ എൻ്റെ ശക്തി, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. നീ നിഷ്കളങ്കനായി നടക്ക, ദൈവം നടത്തും. അൻപത്തി ആറാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ ജീ ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന്, എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്ന് വിടുവിച്ചു. ഞാൻ ദൈവത്തിൻ്റെ മുൻപാകെ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് ദൈവം എന്നെ വിടുവിച്ചു എന്ന് പറഞ്ഞാൽ ജീവന്റെ പ്രകാശത്തിലാണ് ഇനി നമ്മൾ നടക്കാൻ പോകുന്നത്. മരണത്തിൻ്റെ താഴ്വരകളെ നമ്മൾ അതിജീവിക്കും. ജീവന്റെ പ്രകാശത്തിൽ ദേശത്ത് നാം സഞ്ചരിക്കും. ദൈവമാണ് നമ്മുടെ പ്രകാശം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ ജീവൻ നിർത്തുന്നത് എൻ്റെ ദൈവമാണ്. ജീവിക്കുന്നതും മരിക്കുന്നതും എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള കാര്യമാണ്. മനുഷ്യനെ ഏൽപ്പിച്ചിട്ടില്ല, ലോകത്തിനെ ഏൽപ്പിച്ചിട്ടില്ല. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ള ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രതീക്ഷ വെക്കുക, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ നിന്റെ മുഖപ്രകാശ രക്ഷയും നിന്റെ ദൈവമാകുന്നു, എൻ്റെ ദൈവമാകുന്നു എന്ന് ഞാൻ ഇനി അവനെ സ്തുതിക്കും. ആമേൻ. വിഷാദിക്കണ്ട, നിരാശപ്പെടേണ്ട, അവൻ നടത്തും, അവൻ നിവർത്തിക്കും, അവൻ അത്ഭുതങ്ങൾ ചെയ്യും. കാത്തിരിക്കുന്നവർ നാളുകളായി കാത്തിരിക്കുന്നവരുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്തായി കർത്താവേ എൻ്റെ വിഷയത്തിൻ്റെ അപ്ഡേറ്റ്? നീ വിഷാദിക്കരുത്, അവൻ അത്ഭുതം ചെയ്യും. അവൻ എൻ്റെ മുഖം പ്രകാശിപ്പിക്കുന്നവനാ, അവൻ എൻ്റെ പ്രാണനെ വിടുവിക്കുന്നവനാ. ജീവൻ നൽകിയ ദൈവം എന്നെ വാഗ്ദത്തത്തിൽ കൊണ്ടെത്തിക്കാൻ ശക്തനായ ദൈവം. ഹല്ലേലൂയ. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. നമ്മുടെ മനസ്സ് അസ്വസ്ഥതകളെ വിട്ട് സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കട്ടെ. ദൈവത്തിൽ തന്നെ പ്രതീക്ഷ വെക്കട്ടെ. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആകുലങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിന്റെ മക്കൾ കടന്നു പോകുവാൻ കർത്താവെ മുൻപോട്ട് വരുമ്പോൾ നടക്കാൻ കഴിയാതെ പ്രതിസന്ധികൾ വീണ്ടും എഴുന്നേറ്റ് നിൽക്കുക. കർത്താവ് അത്ഭുതം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ മുൻപോട്ട് വിടുകയില്ലെന്ന് വാദിക്കുന്ന സകല പ്രതിസന്ധികളുടെ നടുവിലും നിന്റെ മക്കൾക്ക് നീ അത്ഭുതകരമായ വഴി തുറന്ന് നടത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മുന്നോട്ട് പോകുവാൻ, മുന്നോട്ട് പോകുവാൻ ബലം കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യെസ്, യേശുവിൻ്റെ നാമത്തിൽ മക്കൾ മുന്നോട്ട് പോകട്ടെ, മുന്നോട്ട് പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുൻപോട്ട് പോകട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ ഞായറാഴ്ച വൈകിട്ട് രാത്രിയിൽ ഒൻപത് മുതൽ പത്ത് വരെ, ഇന്ത്യൻ സമയം ഒൻപത് മുതൽ പത്ത് വരെ ഒരു മണിക്കൂർ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പുറകെ ലഭിക്കുന്നതാണ്. ഈ Shalom Church of God Media നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അല്ലാതെ വാട്സപ്പിൽ അല്ലാത്തവർക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. രാത്രിയിൽ നിശ്ചയമായും നിങ്ങൾ കയറണം. ഒരു മണിക്കൂർ വിടുതൽ ശുശ്രൂഷ ആരാധനയുമാണ്. നിങ്ങൾക്ക് അനേകർക്ക് ലിങ്ക് ഷെയർ ചെയ്യാം. ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നിശ്ചയമായും കർത്താവ് നിങ്ങളെ സന്ദർശിക്കും. ഈ സന്ദേശം പതിവ് പോലെ ഷെയർ ചെയ്യണം. God bless you. Have a blessed Sunday.